പുതിയ രണ്ടായിരത്തിൻ്റെ നോട്ടിറങ്ങിയ സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ, പ്രിൻറ്റിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്നൊരു കൂട്ടുകാരനാണ്, അവനത് കണ്ടിട്ട് അതിൻ്റെ ബ്ലീഡ് കട്ട് ചെയ്യാൻ തോന്നുന്നെന്ന് പറഞ്ഞിരുന്നു. നമുക്കുണ്ടല്ലോ അങ്ങനെ ഓ, ഏത് മേഖലയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് ആ ഒരു സാധനം നമ്മളെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവും. രണ്ടായിരത്തിൻ്റെ നോട്ടിൻ്റെ ബ്ലീഡ് കട്ട് ചെയ്യാൻ തോന്നുന്നത് ആഗ്രഹം പഠിപ്പിച്ചൊരു കൂട്ടുകാരുണ്ടായിരുന്നു. അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുർത്തല, അഹമ്മദ് മുർത്തല എന്നാണ് പേര്. മറ്റൊരു പേര് അൽമുർത്തു എന്നുള്ള പേരിൽ ഞാൻ വേറൊരു മേഖലയിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്നെ പരിചയപ്പെടുത്തിയതാണ്. ദാ ഏകദേശം പതിനാല് പതിനഞ്ച് വർഷത്തോളമായി ജിദ്ദയിലെ ഒരു വെള്ളത്തിൻ്റെ കമ്പനിയിൽ ക്വാളിറ്റി കൺട്രോളറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ഒഴിവ് സമയമുള്ളത് കൊണ്ട് തന്നെ ഡിസൈന് കുറച്ച് നേരത്തെ താല്പര്യം ഉണ്ടായിരുന്നു. graphic designing ഇങ്ങനെ സ്വയം പഠിച്ചെടുത്ത് ആദ്യമൊക്കെ രസമായിട്ടെടുത്തു. പിന്നെ ഞാൻ എൻ്റെ ഒരു ചെറിയ സൈഡ് വരുമാനം എന്നുള്ള രീതിയിലേക്ക് അതിനെ മാറ്റിയെടുത്ത് അത്യാവശ്യം കയറി കയറി വന്നിരുന്നു. അപ്പോൾ പഠിച്ചവൻ എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് അവസരങ്ങൾ തന്നു. അപ്പോഴൊക്കെ ഞാനിങ്ങനെ വിടുക. ഞാൻ ചുരുക്കി പറയാം, പിന്നെ എൻ്റെ സ്റ്റോറി, ഞാൻ ഈ കോഴ്സ് വളരെ നന്ന നല്ലതായിരുന്നു എന്ന് പറഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് എത്രത്തോളം നിങ്ങൾക്കത് കിട്ടും എന്ന് എനിക്കറിയില്ല. അത് ഞാൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താണ് നേടിയത്, എനിക്കെന്താ കിട്ടിയതെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതില് പിന്നെ ഒരു ഈവൻറ്റ് ഇന്ത്യൻ എംബസിയുമായി ചേർന്നിട്ട് ഒരു ഈവൻറ്റ് നടത്തിയിരുന്നു ഞങ്ങളവിടെ, ഗുഡ് will global initiative എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഘടന. അപ്പം അതിൽ അതിൻ്റെ ബാക്ക് ബോണായിട്ട് ഒരുപാട് ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ ഇത് സംഘടനയിൽ എല്ലാ സംഘടനകളിലും ഉണ്ടാവും. ആ പരിപാടിൻ്റെ അന്ന് മാത്രം വന്നിട്ട് കുറേ ആളുകൾ മെയിനാവുന്ന കുറച്ച് ആൾക്കാർ. നമ്മൾ ഒരുപാട് ബാക്ക് ബോണിൽ വർക്ക് ചെയ്തിട്ട് പിന്നെ വേറെ കുറേ ആളുകൾ വന്ന് സ്റ്റാറായി നിന്നപ്പോൾ എത്ര സംയമനം പാലിച്ചാലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു വിഷമം ഉണ്ടാവും. അങ്ങനെ ഒരു വിഷമിച്ചിങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ സംഘടന ലോഞ്ചിങ്ങിൻ്റെ ഒരു ഇവൻറ്റും കൂടിയായിരുന്നു. എംബസിയിൽ വന്നിട്ട് ഇൻ്റർനാഷണൽ ഗസ്റ്റുകളുണ്ട്, എല്ലാവരും പ്രധാനപ്പെട്ട ആറോ ഏഴോ ആളുകൾ സ്റ്റേജിൽ നിൽക്കുന്നുണ്ട്. എൻ്റെ ലാപ്ടോപ്പിൽ ലോഗോ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. അത് പെട്ടെന്ന് എന്തോ ഗ്ലിച്ച് കാരണം അത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ എന്നെ വിളിച്ചു, സ്വാഭാവികമായിട്ടും എൻ്റെ ലാപ്ടോപ്പാണ്, ഞാൻ ചെയ്ത വർക്കാണ്. അപ്പോൾ എന്നെ വിളിച്ചു, ഞാൻ ചെന്നു. ഇതുപോലുള്ള സ്റ്റേജിൽ പിന്നെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ ഉൾപ്പെടെയുള്ള വിശിഷ്ടാതികളുടെ കൂടെ ആ സ്റ്റേജിൽ നിന്ന് ഞാനത് ശരിയാക്കിയിട്ട് പുറത്തിറങ്ങാൻ നിൽക്കുമ്പോൾ ഇനി പുറത്തിറങ്ങില്ല, ലോഞ്ചിങ്ങിൻ്റെ പരിപാടിയാണ് എന്നുള്ള നിലക്ക് സ്റ്റേജിലുള്ള ഉള്ള ഒരാൾ എന്നെ അവിടെ പിടിച്ചു നിർത്തി. ആ പരിപാടിയുടെ വലിയ ഇവൻറ്റിൻ്റെ ലോഞ്ചിങ്ങിൻ്റെ ഫോട്ടോയിൽ എൻ്റെ മുഖം, ഏഴ് ഇൻ്റർനാഷണൽ അതിഥികൾക്കൊപ്പം ഞാൻ. എനിക്ക് അന്നേ അതെടുത്തിട്ട് പിന്നെ മാർക്കറ്റ് ചെയ്യാമായിരുന്നു, പക്ഷെ ഞാൻ മടിച്ചിരുന്നു, ഏയ് വേണ്ട, അത് അബദ്ധത്തിൽ സംഭവിച്ചതാണ് എന്നുള്ളത്. പക്ഷെ പടച്ചോനെ അതൊരു ഇൻറ്റൻഷനോട് ചെയ്തതാണെന്ന് പിന്നീട് എനിക്ക് ബോധ്യം പറ്റും. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തിൽ പിന്നെ ഈ കൊറോണ സമയത്ത് എല്ലാവരും വീട്ടിൽ അടച്ചു നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ ഫേസ്ബുക്കിൽ രാഷ്ട്രീയമായിട്ട് പല യുദ്ധങ്ങളും നടക്കുന്ന സമയത്ത്, പല വാഗ്വാദങ്ങളൊക്കെ നടക്കുന്ന സമയത്ത്, പിന്നെ സ്വാഭാവികമായിട്ടും ഭരിക്കുന്ന പാർട്ടിയുടെ മന്ത്രിയുടെ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു ഫ്രെയിം, ഞങ്ങളാണ് പ്രവാസികളെ സഹായിക്കുന്നത് എന്നുള്ള രീതിയിലൊരു ഫ്രെയിമൊക്കെ വന്ന സമയത്ത് അന്ന് അവിടെ കെ എം സി സിയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കും ഇങ്ങനൊരു ക്യാമ്പയിൻ നടത്തണം എന്നുള്ള രീതിയിൽ സാധാരണ പല ക്യാമ്പയിനുകളും നടത്തിയിട്ടുണ്ടെങ്കിലും അതൊക്കെ ഒഫീഷ്യൽ സ്വഭാവമുള്ളതായിരുന്നു. പക്ഷേ ഞാനൊരു ഡിസൈൻ ചെയ്ത് വന്നപ്പോൾ അത് ഒഫീഷ്യൽ പേജിൽ അതിൽ വേറൊരു സംഗതി പോസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഏതായാലും ഡിസൈൻ ചെയ്തതല്ലേ, ഞാൻ എൻ്റെ പേജിലിട്ടു ഫോട്ടോ ഫ്രെയിം. അതിൻ്റെ ക്യാപ്ഷൻ വളരെ മനോഹരമായിരുന്നു. അതുകൊണ്ടാണത് വിജയിച്ചെന്നാണ് അന്വേഷിച്ചത്. കെ എം സി സി നാട്യങ്ങളില്ലാത്ത കരുതൽ നാട്ടിലും മറുനാട്ടിലും എന്ന് പറയുന്നൊരു ക്യാപ്ഷൻ, ഒരു പച്ച ഫ്രെയിമുള്ള ഒരുവിധം ആളുകൾക്കൊക്കെ, കുറച്ച് പ്രായമുള്ള ആളുകൾക്കൊക്കെ അത് കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടാവും. അത് പക്ഷേ പിന്നെ ഒഫീഷ്യൽ സാധനത്തിനേക്കാളും ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ആയിട്ട് പോയി. പിന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, കേരളം കണ്ട ഏറ്റവും വലിയ പ്രൊഫൈൽ പ്രൊഫൈൽ ഫ്രെയിം ക്യാമ്പയിനിലെ ആ ഒരു ഡിസൈൻ എൻ്റെ ഡിസൈനായിരുന്നു. അതിന് ശേഷവും അതിന് മുമ്പും അങ്ങനെ ഒരു ക്യാമ്പയിൻ വന്നിട്ടില്ല. കാരണം എന്താ, ഇനിയോട്ട് വരാൻ പോകുന്നില്ല. കാരണം ഫേസ്ബുക്ക് ഫ്രെയിമിൻ്റെ ഓപ്ഷൻ ഫേസ്ബുക്ക് നിർത്തി വെച്ചതുകൊണ്ട് ഇനിയൊരു ഇനി അത് റെക്കോർഡ് മറികടക്കാൻ കഴിയുന്നില്ല. ഇതിൽ പല ആളുകൾക്കും ഇപ്പോൾ ഈ പറയുമ്പോൾ അത് ഓർമ്മ ഉണ്ടാവില്ലെങ്കിലും ആ ഒരു ചിത്രം, ആ ഒരു ഡിസൈൻ കാണുമ്പോൾ ചിലപ്പോൾ ആ ഇത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ള ഓർമ്മ വരും. അങ്ങനെ അന്നും രക്ഷപ്പെടാമായിരുന്നു. കാരണം അന്ന് കുറേ ആളുകൾ വെച്ച് കുറേ ബന്ധങ്ങൾ വന്ന് നമുക്ക് ഡിസൈനുകൾ വേണം, അങ്ങനെ വേണം, അങ്ങനെ വേണം. പക്ഷെ അപ്പോഴും ഞാൻ ജോലിയിലാണ്, ഞാനൊരു വെള്ളത്തിൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഇതുപോലെ എക്സ്ട്രാ ആയിട്ട് വരുമാനങ്ങളുണ്ട്. തൽക്കാലം ജീവിച്ചു പോകാം, അത് മതി, ഒരു സേഫ് സോൺ അതാണെന്ന് കരുതിയിട്ട് വീണ്ടും നിന്നു. അങ്ങനെയാണ് ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ ഇപ്രാവശ്യം വരുന്ന സമയത്ത് തന്നെ കമ്പനിക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സ്വദേശിവൽക്കരണമായിട്ട് നമ്മുടെ പ്രൊഫഷനിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അങ്ങനെ നാട്ടിലേക്ക് എൻ്റെ ഹൗസ് വാമിങ്ങിനും കൂടിയാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ എനിക്ക് ഈ സ്കില്ല് അപ്ഗ്രേഡ് ചെയ്യണം എന്നുള്ളൊരു സാധനം നേരത്തെ മൈൻഡിലുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ നോട്ടിൻ്റെ വിഷയം പറഞ്ഞല്ലോ. ഞാൻ ട്രാഫിക് പോസ്റ്റിൽ ട്രാഫിക് ബ്ലോക്കിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു എൽ ഇ ഡി വാളിൽ ഒരു പരസ്യം കണ്ടു. ആ പരസ്യം വലിയൊരു ബ്രാൻഡിൻ്റെ പരസ്യമാണെങ്കിലും അതിൽ ഒരു മിസ്റ്റേക്ക് ഞാൻ എനിക്ക് ഫീൽ ചെയ്യാണ്, ഒരു സ്ട്രെച്ച് ചെയ്ത സാധനം. ഇതൊക്കെ ഇവർക്കുമാർക്ക് വൃത്തിക്ക് ചെയ്തൂടെ? പിന്നെയാണ് അതങ്ങനെ അന്വേഷിച്ചപ്പോൾ ഈ സാധനത്തിനൊക്കെ നല്ല സ്കോപ്പാണ്, നല്ല പൈസയാണെന്നൊക്കെ അറിഞ്ഞത്. അപ്പോൾ ഞാൻ ആ ഞാൻ ഈ മോഷൻ ഗ്രാഫിക്സ് എങ്ങനെയെങ്കിലും പഠിച്ചെടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഞാൻ ചുരുക്കുകയാണെന്ന്, ഇത്രയും നീണ്ട അഭിപ്രായം ആരും പറഞ്ഞിട്ടില്ല, എന്നാലും പിന്നെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ഞാൻ പല സ്ഥലത്തും അന്വേഷിച്ചിരുന്നു. അത് സ്വാഭാവികമായിട്ട് തിരിച്ചു പോകേണ്ട ഒരു സമയമായപ്പോൾ പടച്ചോൻ എനിക്ക് മൂന്നാമത്തെ ചാൻസ് തരികയാണ്. രണ്ട് ചാൻസ് തന്നിട്ട് ഞാൻ ഉപയോഗപ്പെടുത്താത്തതുകൊണ്ട് പടച്ചോൻ എൻ്റെ പണിയാണ് കളഞ്ഞു. ഇനിയിപ്പോൾ പോണ്ട, അത് പഠിച്ചിട്ട് പോയാൽ മതി എന്നുള്ള തരത്തിൽ പടച്ചോൻ്റെ പണിയാണ് കളഞ്ഞു. എൻ്റെ വിസ ക്യാൻസലായി. അപ്പോൾ പിന്നെ എനിക്ക് അടുത്ത വിസ സെറ്റ് ആവുന്നത് വരെ എന്തെങ്കിലും ഒരു പരിപാടി വേണം ഇവിടെ.
അല്ലറ ചില്ലറ ജീവിച്ചു പോകാനുള്ള ഗ്രാഫിക് ഡിസൈൻ വർക്കുകൾ ഫ്രീലാൻസായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഞാൻ ഇവിടെ സമീപത്തുള്ള സ്ഥാപനങ്ങളൊക്കെ അന്വേഷിച്ചു, അതുപോലെ ഓൺലൈനിൽ ഒരുപാട് സംഗതികൾ അന്വേഷിച്ചു. അങ്ങനെയാണ് സ്കിൽസിൻ്റെ ആഡ് ഞാൻ കാണുന്നത്. സ്കിൽസിൻ്റെ ആഡ് കണ്ട് ഞാൻ സ്കിൽസിൽ വന്നിട്ട് ഞാൻ ആദ്യം നമ്മളെ ഫായ് സാറിനോട് ചോദിച്ചു, ആരാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത് എന്നാണ്. കാരണം എനിക്ക് വേണ്ട സംഗതികൾ എനിക്കറിയായിരുന്നു. കാരണം ഡിസൈനിങ് ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചെടുത്തതാണ്. പിന്നെ മോഷൻ ഗ്രാഫിക്സ് ഈ ആഫ്റ്റർ എഫക്ട്സിൻ്റെ ഒക്കെ സോഫ്റ്റ്വെയറിൽ എങ്ങനെയാണെങ്കിലും ടൂൾസൊക്കെ പരിചയപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ സാറിനോട് ആദ്യം നിയാസ് സാറിനെ അന്ന് തന്നെ പരിചയപ്പെട്ടിട്ട് നിങ്ങളുടെ വർക്കുകൾ എവിടെയൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ സാറിനെയാണ് ക്വസ്റ്റ്യൻ ചെയ്തത്. എനിക്ക് വേണ്ടത് എനിക്ക് വേണ്ടത് കിട്ടണമായിരുന്നു. ഞാൻ സാറിനോട് ചോദിച്ചു, പിന്നെ നിങ്ങളുടെ വർക്ക്, നിങ്ങളുടെ സ്റ്റുഡൻസിൻ്റെ വർക്ക്, അതൊക്കെ കണ്ടിട്ട് ആ എനിക്ക് വേണ്ടത് ഇവരുടെ കയ്യിലുണ്ട് എന്ന് പൂർണ്ണമായ ബോധ്യത്തിൽ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നും ചാ ആലോചിക്കാൻ നിന്നില്ല. പിറ്റേ ദിവസം അഡ്മിഷൻ എടുത്തു. പിന്നെ അൽഹംദുലില്ലാ രണ്ട് മാസം കൊണ്ട് കോഴ്സ് ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയി. പിന്നെ ഞാൻ എന്താണോ ഉദ്ദേശിച്ചത്, കാരണം ഇത് ഇവർക്ക് നമുക്ക് ടൂൾസുകൾ പരിചയപ്പെടുത്തി തരാൻ അതിൻ്റേതായ രീതിയിൽ പിന്നെ പരിചയപ്പെടുത്തി തരാനേ ഇവർക്ക് സാധിക്കുള്ളൂ. അത് വളരെ മനോഹരമായിട്ട് നൂറ്റി ഒന്ന് ശതമാനം ആത്മാർത്ഥതയോടെ അവർ ചെയ്തു തന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലാണ്, നമ്മളതെങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇൻഷാ അള്ളാ ഈ ഒരു കമ്മ്യൂണിറ്റി തന്നെ അവരെ നമുക്ക് എപ്പോഴും തന്നെ ഇനി എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും ഇവിടുന്ന് പോയി കഴിഞ്ഞാലും ഏത് സമയത്തും നമുക്ക് പിന്നെ ഇവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കിടന്ന് നമ്മുടെ ഡൗട്ടുകൾ തീർക്കാനും, അതുപോലെ തന്നെ പുതിയ അവസരങ്ങളിൽ ഇവിടത്തോടെ തന്നെ ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ പല ഓപ്പർച്യൂണിറ്റിയുമായിട്ട് അവർ നമ്മളെ ക്ലാസ്സിൽ, അതായത് നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ക്ലാസ്സുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും പിന്നെ എനിക്ക് കണ്ണു മടച്ചിട്ട് മറ്റൊരാൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥാപനമാണ് skilz അക്കാദമി എന്ന് നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടെ എനിക്കിവിടെ നിന്ന് പറയാൻ കഴിയും.